ഭാരതം നേതൃത്വം നൽകുന്ന നിർദ്ദിഷ്ട ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇറ്റലിയിൽ നടന്ന ത്രിദിന ജി സെവൻ ഉച്ചകോടി സമാപിക്കുമ്പോൾ അതും ഭാരതത്തിനൊരു നേട്ടമാവുകയാണ്. European Union Global Gateway Lobito ഇടനാഴി, ഗ്രേറ്റ് ഗ്രീൻ വോൾ ഇനിഷ്യേറ്റീവ് തുടങ്ങിയവയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, സംരംഭങ്ങൾ, സാമ്പത്തിക ഇടനാഴികൾ എന്നിവയ്ക്ക് വികസിത രാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണയാണ് ജി സെവൻ രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. India, Saudi Arabia, Europe, U S എന്നിവ ഉൾപ്പെടുന്ന റോഡ്, റെയിൽ, സമുദ്ര ഗതാഗത ശൃംഖലയാണ് I M E C. ചൈനയുടെ ആഗോള ചരക്ക് ഗതാഗത വ്യാപാര സംരംഭമായ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് ബദലായി കഴിഞ്ഞ വർഷം ജി ട്വന്റി ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൈനയെ ദ്രോഹിക്കാനോ സാമ്പത്തിക വികസനം തടയാനോ ജി സെവൻ അംഗരാജ്യങ്ങൾ ശ്രമിക്കുന്നില്ല എന്നും അന്യായമായ നടപടികളിലേക്കും രീതികളിലേക്കും വ്യാപാര മേഖലയെ തള്ളിവിടില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിപണിയെ സമനിലയിലാക്കുക, നിലവിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് പിന്തുണ എന്നും പ്രസ്താവനയിൽ ഊന്നി പറയുന്നു. ദേശീയ താൽപര്യത്തിനു വേണ്ടിയാണ് ജി സെവൻ പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ ചൈനയുടെ പങ്ക് കണക്കിലെടുക്കുമ്പോൾ ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് സഹകരണം ആവശ്യമാണ്. പൊതു താൽപര്യമുള്ള മേഖലകളിൽ ഇടപെടുന്നത് ചൈന തുടരണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാനും കാലാവസ്ഥ, ജൈവ വൈവിധ്യ, മലിനീകരണ പ്രതിസന്ധികൾ ഇവ കൈകാര്യം ചെയ്യാനും അനധികൃത സിന്തറ്റിക് മയക്കുമരുന്ന് കടത്ത് തടയാനും ആഗോള സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാനും ആരോഗ്യരംഗത്തെ പിന്തുണയ്ക്കാനും തങ്ങൾക്കൊപ്പം പ്രവർത്തിക്കണമെന്നും ജി സെവൻ രാജ്യങ്ങൾ ചൈനയോട് ആവശ്യപ്പെട്ടു. ഏഷ്യ, മധ്യപൂർവ്വദേശം, യൂറോപ്പ് ഈ മേഖലകളിലെ രാജ്യങ്ങളെ ബന്ധിപ്പിക്കാൻ I M E C പദ്ധതിയിടുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ തുറമുഖങ്ങളിൽ നിന്ന് കപ്പൽ മാർഗം ഗൾഫ് രാജ്യങ്ങളിലെത്തുന്ന ചരക്കുകൾ അവിടെ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ റെയിൽ പാതകളിലൂടെ ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്ത് എത്തിക്കും. അവിടെ നിന്ന് യൂറോപ്പിലേക്ക്, വടക്കൻ ആഫ്രിക്കയിലേക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിക്കാൻ സാധിക്കും എന്നതിനാലാണ് ഈ പദ്ധതിയുമായി ഭാരതം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം ജി ട്വന്റി ഉച്ചകോടിയിൽ വെച്ച് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക എന്നതും ചൈനയും പാകിസ്ഥാനും ചേർന്ന് നടപ്പാക്കാൻ ശ്രമിക്കുന്ന ബെൽറ്റ് റോഡ് പദ്ധതിക്ക് ഒരു ബദലാകുക എന്നതും തന്നെയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ജി ട്വന്റി ഉച്ചകോടിക്കിടെ America, India, Saudi Arabia, U A E, France, Germany, Italy, European Union എന്നീ രാജ്യങ്ങളുടെ നേതാക്കൾ സംയുക്തമായാണ് പുതിയ സാമ്പത്തിക ഇടനാഴി പ്രഖ്യാപിച്ചത്. ഇന്ത്യയെ ഗൾഫ് മേഖലയുമായി ബന്ധിപ്പിക്കുന്ന കിഴക്കൻ ഇടനാഴിയും ഗൾഫ് മേഖലയെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന വടക്കൻ ഇടനാഴിയും പുതിയ സാമ്പത്തിക ഇടനാഴിയിൽ ഉണ്ടാകും. കപ്പൽ, റെയിൽ ഗതാഗത ശൃംഖല, റോഡ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. രണ്ട് ഘട്ടങ്ങളിലായാണ് ഈ ഇടനാഴി നടപ്പാക്കാൻ ആലോചിക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് ഇന്ത്യയിലൂടെ പശ്ചിമേഷ്യയിലേക്കോ മിഡിൽ ഈസ്റ്റ് യൂറോപ്പിലേക്കോ ഉള്ള ഒരു റെയിൽ പാതയും ഇതിൽ ഉൾപ്പെടും. ഇന്ത്യയിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്ക് വിശ്വസനീയവും ചെലവ് കുറഞ്ഞതുമായ ചരക്കുകളുടെയും സേവനങ്ങളുടെയും കൈമാറ്റം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ റെയിൽവേ റൂട്ടിൽ വൈദ്യുതിക്കും ഡിജിറ്റൽ കണക്ടിവിറ്റിക്കുമായി കേബിൾ സ്ഥാപിക്കാനും ക്ലീൻ ഹൈഡ്രജൻ കയറ്റുമതിക്കുള്ള പൈപ്പ് സ്ഥാപിക്കാനും ആലോചിക്കുന്നുണ്ട്. പ്രാദേശിക വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കാനും വ്യാപാര ഇടപാടുകൾ എളുപ്പമാക്കാനും പാരിസ്ഥിതിക സാമൂഹിക കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിക്കാനും പദ്ധതി ലക്ഷ്യമിടുകയാണ്.
എന്നാൽ പദ്ധതിയുടെ ചിലവ്, ധനസഹായം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇതുവരെ കൂടുതൽ വിശദാംശങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും പുതിയ ഇടനാഴിയുടെ പ്രഖ്യാപന വേളയിൽ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇരുപത് ബില്യൺ ഡോളർ പദ്ധതിക്കായി നൽകുമെന്ന് സൂചിപ്പിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് തുടങ്ങിയ ഉപഭൂഖണ്ഡങ്ങളിലെ കൂടുതൽ രാജ്യങ്ങളുമായി കൂടുതൽ വിപുലമായ വ്യാപാര ബന്ധം സ്ഥാപിക്കാനുള്ള മാർഗങ്ങൾ ഇന്ത്യ അന്വേഷിക്കുകയായിരുന്നു. എന്നാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാന്റെ സാന്നിധ്യം മൂലം ഇന്ത്യക്ക് ചില തടസ്സങ്ങളും ഉണ്ടായിരുന്നു. ഇറാനിലൂടെ യൂറോപ്പിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും വിശ്വസനീയമായ ഒരു കണക്ടിവിറ്റി സൃഷ്ടിക്കാൻ ദീർഘനാളായി ഇന്ത്യ ശ്രമിച്ചു വരികയായിരുന്നു. ഇന്ത്യക്കും മിഡിൽ ഈസ്റ്റിനും അമേരിക്കയ്ക്കുമിടയിൽ ഒരു കപ്പൽ റെയിൽ കണക്ടിവിറ്റി ആശയം ജി ട്വന്റി രാജ്യങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗത്തിൽ വെച്ചാണ് ഉരുത്തിരിഞ്ഞത്. News desk Karma News.